എല്ലാവർക്കും നമസ്കാരം. മൂലം പൂരാടം ഉത്രാടത്തിൻ്റെ ആദ്യത്തെ കാൽഭാഗം വരുന്ന ധനുക്കൂറുകാർക്ക് 2024 മെയ് മാസം എങ്ങനെയുണ്ട് എന്ന് നോക്കാം. ഇത് ചന്ദ്രരാശി അനുസരിച്ച് വരുന്ന ഒരു പൊതു ഫലപ്രവചനമാണ്. നിങ്ങളുടെ ജാതകത്തിലെ ലഗ്നാധിപൻ്റെ ബലം, അതുപോലെ ഇപ്പോൾ നടക്കുന്ന ദശ, അപഹാരകാലം ഒക്കെ അനുസരിച്ചാണ് ഗോചരവശാലുള്ള ഗുണദോഷ ഫലങ്ങൾ അനുഭവിക്കുന്നത്. ധനുക്കൂറുകാരുടെ തൊഴിൽ സ്ഥിതി മെയ് മാസത്തിൽ എങ്ങനെയുണ്ട് എന്ന് നോക്കിയാൽ പത്താം ഭാവത്തിൽ കേതു സ്ഥിതി ചെയ്യുന്നു. പത്താം ഭാവാധിപൻ രാഹുയോഗത്തിൽ നാലാം ഭാവത്തിൽ നീചരാശിയിൽ 11-ാം തീയതി വരെ നിൽക്കുന്നു. പത്താം ഭാവത്തിലേക്ക് വ്യാഴം ദൃഷ്ടി ചെയ്യുന്നുമുണ്ട്. 4 ഗ്രഹങ്ങളാണ് നിങ്ങളുടെ പത്താം ഭാവത്തിലേക്ക് ദൃഷ്ടി ചെയ്യുന്നത്. നിങ്ങൾ ജോലിയിൽ വിവിധങ്ങളായ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ഇത് നിങ്ങളെ പ്രാപ്തനാക്കുന്നതാണ്. അയ്യോ, എനിക്ക് ആ ജോലി ചെയ്യാൻ പറ്റും, എനിക്കല്ലെങ്കിൽ ഈ ജോലി ചെയ്യാൻ പറ്റും, അങ്ങനെ എന്ത് ജോലിയും ചെയ്യാൻ നിങ്ങൾക്ക് ഈ മാസം പറ്റുന്നതാണ്. രാഹു പത്താം ഭാവത്തിലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നതിനാൽ കുറച്ച് കൺഫ്യൂഷനൊക്കെ ജോലിയിൽ ഉണ്ടാകും, അതുപോലെ കുറച്ച് സ്ട്രെസ്സൊക്കെ ഉണ്ടാകും എന്ന് മാത്രമേ ഉള്ളൂ. ബുധൻ പത്താം ഭാവത്തിലേക്ക് നോക്കുന്നതിനാൽ ജോലിയിൽ ബുദ്ധിയൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ കുജൻ നോക്കുന്നതിനാൽ ജോലി ചെയ്യാനുള്ള എനർജി ലെവലൊക്കെ വർദ്ധിക്കും. അതുപോലെ രാഹുവൊക്കെ നോക്കുന്നതിനാൽ ആശയക്കുഴപ്പങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകും. ഞാൻ ആ ജോലി ചെയ്താൽ ശരിയാകുമോ, അല്ലെങ്കിൽ ഈ ജോലി ചെയ്താൽ ശരിയാകുമോ എന്നുള്ള ആശയക്കുഴപ്പമൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ വ്യാഴമൊക്കെ നോക്കുന്നതിനാൽ ജോലിയിലൊക്കെ നല്ല അറിവൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ ഈ മാസം ജോലിക്കൊക്കെ വളരെ നല്ലതാണ്. എന്നാൽ രാഹുവിൻ്റെ ആ ദൃഷ്ടി മാത്രമേ അല്പം ഒരു പ്രശ്നം ഉണ്ടാക്കുകയുള്ളൂ. ഒരു സൈഡിൽ എന്നെക്കൊണ്ട് എല്ലാ കാര്യവും ചെയ്യാൻ പറ്റും എന്ന തോന്നലുണ്ടാകും, എങ്കിലും മനസ്സിൽ എന്തെങ്കിലും ഒരു ശങ്കയും കൂടി ഉണ്ടാകും എന്ന് മാത്രം. പുതിയ ജോലിയൊക്കെ അന്വേഷിക്കുന്നവർക്കും അനുകൂലമാണെങ്കിലും കിട്ടുന്ന ജോലി ഗുണമുള്ളതാണോ അല്ലെങ്കിൽ ദോഷമാണോ എന്ന ഒരു ശങ്ക ഈ മാസം ഉണ്ടാകുന്നതാണ്. വിദേശ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവർക്കും അനുകൂലമാണ്. 12-ാം ഭാവാധിപൻ 10ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നുണ്ട്. വിദേശ ജോലിക്കൊക്കെ നല്ലതാണ്. ബിസിനസ്സുകാർക്ക് 7-ാം ഭാവാധിപൻ സുഖസ്ഥാനത്താണ്. 11-ാം തീയതി വരെ ഒക്കെ സുഖസ്ഥാനത്താണ്. ബുധൻ 5-ാം ഭാവത്തിലേക്ക് 11-ാം തീയതി രാശി മാറി വരുന്നതും 11ലേക്കൊക്കെ ദൃഷ്ടി ചെയ്യുന്നതും വളരെ നല്ലതാണ്. ദിവസ വരുമാനമൊക്കെ വർദ്ധിക്കുന്നതാണ്. അതുപോലെ പങ്കാളിത്ത ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്കും ലാഭം ഉണ്ടാകുന്നതാണ് ഈ മാസം. ധനത്തിൻ്റെ കാര്യം നോക്കിയാൽ 2-ാം ഭാവാധിപൻ ശനി 3-ൽ നിൽക്കുന്നു. 3-ൽ നിന്നുകൊണ്ട് 5ലേക്കും 9ലേക്കും 12ലേക്കും ഒക്കെ ദൃഷ്ടിയും ചെയ്യുന്നുണ്ട്. ജോലിയിൽ നിന്നും ബിസിനസ്സിൽ നിന്നുമൊക്കെ വരുമാനം ഉണ്ടാകുന്നതാണ്. അതുപോലെ ദിവസ വരുമാനമൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അതും മുടക്കമില്ലാതെയൊക്കെ ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ചിലവുകളും അതുപോലെ ഉണ്ടാകും. പതിവിന് വിപരീതമായി ചിലവുകൾ കൂടുന്നതാണ്. പിതൃതുല്യരായവർക്ക് വേണ്ടിയോ അല്ലെങ്കിൽ പിതാവിന് വേണ്ടിയോ ഒക്കെ ചിലവുകളുണ്ടാകും. അതുപോലെ സന്താനങ്ങൾക്ക് വേണ്ടിയും ചിലവുകൾ ഉണ്ടാകുന്നതാണ്. ഈ മാസം ചിലവുകൾ നന്നായി നിയന്ത്രിച്ചു കൊണ്ടുപോകേണ്ടതാണ്. വളരെ കാലമായി കിട്ടാതിരുന്ന ധനം ഒക്കെ ഉണ്ടെങ്കിൽ അതും ഈ മാസം ലഭിക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ 5-ാം ഭാവത്തിൽ രവി ഉച്ചത്തിലൊക്കെ നിൽക്കുന്നു 14-ാം തീയതി വരെ.
കൂടെ ശുക്രനുമുണ്ട്. ഭാവാധിപൻ രാഹുവിൻ്റെ കൂടെ നാലാം ഭാവത്തിലും നിൽക്കുകയാണ്. സൂര്യൻ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് പഠനത്തിന് നല്ല എനർജിയൊക്കെ ഉണ്ടാകുന്നതാണ്. അതുപോലെ മനസ്സൊക്കെ പഠനത്തിൽ ഉറച്ചു നിൽക്കും. പരീക്ഷകൾ ഒക്കെ ഉള്ളവർക്കാണെങ്കിൽ അല്പം കൺഫ്യൂഷനുകളൊക്കെ ഉണ്ടാകും. കാരണം ഭാവാധിപൻ രാഹുവിൻ്റെ കൂടെയാണ് നിൽക്കുന്നത്. ബുധൻ 11-ാം തീയതി അഞ്ചാം ഭാവത്തിലേക്ക് വരുമ്പോഴേക്കും ബുദ്ധിയൊക്കെ നല്ലതുപോലെ പ്രവർത്തിക്കാൻ തുടങ്ങും. ഉന്നത പഠനത്തിനും വിദേശ പഠനത്തിനുമൊക്കെ ശ്രമിക്കുന്നവർക്ക് കോഴ്സുകൾ തിരഞ്ഞെടുക്കുന്ന കാര്യത്തിലൊക്കെ അല്പം കൺഫ്യൂഷനുകൾ ഉണ്ടായേക്കാം. ഇനി ലവ് റിലേഷൻഷിപ്പൊക്കെ ഉള്ളവർക്ക് എങ്ങനെയുണ്ടെന്ന് നോക്കാം. അഞ്ചാം ഭാവം ലവ് റിലേഷൻ്റെ ഭാവം കൂടിയാണ്. സൂര്യൻ്റെ കൂടെ ശുക്രനും അഞ്ചാം ഭാവത്തിലൊക്കെ നിൽക്കുന്നുണ്ട്. ദേഷ്യം, അതുപോലെ ചെറിയ ചെറിയ കാര്യങ്ങളിലൊക്കെ പ്രശ്നമുണ്ടാക്കുക, ഇത് നിങ്ങളിലും അതുപോലെ നിങ്ങളുടെ പാർട്ട്ണറിലും ഒക്കെ ഉണ്ടാകാം. കാരണം രാശിയാധിപൻ രാഹുവിൻ്റെയും ബുധൻ്റെയും കൂടെയാണ് നിൽക്കുന്നത്. ചില സമയങ്ങളിൽ വളരെ നല്ലതുപോലെ പരസ്പരം പെരുമാറാനും വളരെ നന്നായി സംസാരിക്കാനും ഒക്കെ പറ്റുന്നതാണ്. എന്നാൽ കുജൻ്റെ കൂടെ രാഹു നിൽക്കുമ്പോൾ പെട്ടെന്ന് എന്തെങ്കിലുമൊക്കെ ഒരു ശങ്ക ഉണ്ടാകും. അതുപോലെ ഷോർട്ട് ടെമ്പേർഡാകും ഒക്കെ ചെയ്യുന്നതാണ്. ഇത് ഏകദേശം ഈ മാസത്തിൻ്റെ പകുതി വരെയൊക്കെ നിൽക്കുന്നതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ അല്പം ശ്രദ്ധിക്കുക, പരസ്പരം മനസ്സിലാക്കിയൊക്കെ പെരുമാറാൻ ശ്രമിക്കുക. ഇനി ദാമ്പത്യ ജീവിതത്തിൻ്റെ കാര്യം നോക്കിയാൽ ഏഴാം ഭാവാധിപൻ ബുധൻ നാലാം ഭാവത്തിൽ കുജൻ്റെയും രാഹുവിൻ്റെയും കൂടെയൊക്കെ നിൽക്കുന്നു. വിവാഹ ജീവിതം ഗുണകരമൊക്കെ ആയിരിക്കും. ബുധൻ കേന്ദ്രത്തിലാണ്. എന്നാൽ 11-ാം തീയതിക്ക് ശേഷമായിരിക്കും കൂടുതൽ ഗുണകരമായിട്ടുള്ളത്. 11-ാം തീയതിക്ക് മുൻപേ ബുധൻ രാഹുവിൻ്റെ കൂടെയൊക്കെ ആയതിനാൽ ഫ്രസ്ട്രേഷനൊക്കെ ഉണ്ടാകും. അതുപോലെ പരസ്പരം വാക്കേറ്റം ഉണ്ടാകാം. 11-ാം തീയതി വരെയൊക്കെ ശ്രദ്ധിക്കുക. ശേഷം ഗുണകരമായ അവസ്ഥയാണ്. ആരോഗ്യസ്ഥിതി നോക്കിയാൽ രാശ്യാധിപൻ ആറാം ഭാവത്തിലാണ്. ആരോഗ്യത്തിൽ ഈ മാസം ശ്രദ്ധിക്കണം. ഭക്ഷണകാര്യത്തിലൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ ലിവർ സംബന്ധമായ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടാകാം. ടെൻഷൻ മൂലമുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. ദൈവാധീനത്തിനായി മഹാവിഷ്ണു ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക. വിഷ്ണു സഹസ്രനാമം ദിവസവും പാരായണം ചെയ്യുകയോ അല്ലെങ്കിൽ പാരായണം ചെയ്യുന്നത് ശ്രദ്ധാപൂർവം കേൾക്കുകയോ ചെയ്യുക. അതുപോലെ ദേവി ക്ഷേത്ര ദർശനം നടത്തി കഴിയുന്ന വഴിപാടുകളൊക്കെ ദേവിക്ക് നടത്തുക. എല്ലാം കൊണ്ടും നിങ്ങൾക്ക് നല്ലൊരു മാസമായി തീരട്ടെ മെയ് മാസം എന്ന് ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.